അപ്പൊ ഇനി നമുക്ക് പാട്ട് പാടുവോ?
ഇല്ല.
ഇല്ല.
പാടില്ല.
ഒറ്റ സ്വരത്തിൽ പറഞ്ഞു ഇല്ല ഇല്ല.
ഇല്ല.
അതായത് പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ആൻസറാണ് ഞാൻ
ഇല്ല.
അല്ല, പണ്ട് തുടങ്ങി നമ്മൾ കേട്ട് ശീലിക്കുന്നതാണ്, പാടും ഇല്ല.
പാട്ട് പാടുക വെച്ചാൽ ഇല്ല.
ഇല്ല.
ശരി, പാട പാടണ്ട, പാടുപെടുവോ? പാടുപെടാനായിട്ടൊരു ഗെയിം തരാം.
ഓക്കെ.
ശരി, അപ്പൊ നിങ്ങളെ ഒരു ഒരു ഗെയിമിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ട് പോവാണ്.
ഉം.
ഇതൊരു വിഷ്വൽ ഗെയിമാണ്.
ഓക്കെ.
ഉം, ഉം.
നമുക്കിവിടെ ഒരു വിഷ്വൽ വരും. വിഷ്വൽ വന്നതിന് ശേഷം ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള വിശദാംശങ്ങൾ തരുന്നതായിരിക്കും.
Okay.
Okay.
Okay, ready? നിങ്ങളുടെ ഫസ്റ്റ് വിഷ്വൽ. ആദ്യം സ്വാതിയാണ് ആൻസർ പറയേണ്ടത് കേട്ടോ.
ഈശ്വര.
ഫോട്ടോ കണ്ടല്ലോ?
യെസ്. പേര് പറയണോ?
ആ, പേര് പറയണം.
എന്റെ ഈശോ,
അതായത് ഇത് ആരാണ് എന്നാണ് സ്വാതി പറയേണ്ടത്.
എനിക്ക് ആളെ അറിയാം, പക്ഷെ പേര് എനിക്കറിയില്ല.
ആളെ അറിയ എന്താണ് അറിയുന്ന ആളെ കുറിച്ച്?
artist ആണ്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു artist ആണ്.
artist ആണ്,
എന്നാണ് ഇത് വിശ്വ artist ആണ്.
artist ആണ്. ആ, അത്
ആണ്
ആ യാ,
കറക്റ്റ്.
ആണ് ആണ് ആണല്ലോ.
ജോക്കർ മൂവിയിലെ പുള്ളിക്കാരൻ ചെയ്ത ആ ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ജോക്കർ സിനിമയിലെ. ഓക്കെ
യെസ്, ഭയങ്കര ഇഷ്ടമാണ്. പേരെനിക്കറിയില്ല. I am so sorry, എനിക്ക് പേരറിയില്ല.
ഓക്കെ, പേരാണ് കുട്ടിക്ക് അറിയാത്ത, പക്ഷെ ഏകദേശം അദ്ദേഹം ചെയ്യുന്ന കാര്യവും മേഖലയും അതൊക്കെ അറിയാം.
ആ പേരെനിക്ക് ആ എന്താന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ആണ്.
ബഹ ബഹദൂർ ഖാൻ.
പേരെനിക്കറിയില്ല.
ഇനി റിച്ചാർഡ് പറയൂ.
ബഹദൂർ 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 ഒക്കെ അല്ലേ? ആ അതെ, കൈയടിക്കൂ കൈയടിക്കൂ.
അതെ, കറക്റ്റ്. അത് ഉറപ്പിച്ച പോലെ എനിക്ക് എനിക്ക് കേൾക്കുന്നില്ല.
ബഹദൂർ ബഹദൂർ കറക്റ്റ് മനസ്സിലായി.
യെസ്, അപ്പൊ ബഹദൂർ സാറാണത്. ബാക്കി സ്വാതി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആണ്.
ആ ഓക്കെ.
അപ്പൊ നമുക്ക് പോയിന്റ് കൊടുക്കാം എന്തായാലും.
ആ
ഉം, പകുതി എനിക്കും.
ഇനി അടുത്തത് റിച്ചാർഡിന്റെ ടേൺ ആണ്. വാവ്, റിച്ചാർഡിന് എന്തായാലും അറിയാം.
ഓ,
എടാ നീ എന്നെ നാണം കെടുത്തി.
ആ, ദ്രാവിഡ്.
ദ്രാവിഡ് എന്നൊന്നും പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല, എനിക്ക് കറക്റ്റ് ആയിട്ടുള്ളത് വേണം.
അയ്യോ, ക്രിക്കറ്റ് പ്ലെയറാണ്.
ക്രിക്കറ്റ് പ്ലെയർ ആണ്, അത് ഞങ്ങൾക്ക് കണ്ടറിയാം, ബാറ്റ് കണ്ടറിയാം.
പിന്നെ ബാറ്റ് കൊണ്ട്
നയൻറ്റീസിൽ ഭയങ്കര എന്താ ആ സമയത്ത് ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ള പുള്ളിയുടെ ഫോട്ടോ വരെ ഞാൻ കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്.
പേര് പറയൂ.
ഐ ഞാൻ വരട്ടെ, മാറ്ററിലോട്ട് വരട്ടെ.
ആ,
ഇപ്പോൾ റിട്ടയർഡായി, കളിയിൽ നിന്ന് മാറി.
വീരേന്ദ്ര സേവാഗാണോ?
അല്ല, ദ്രാവിഡല്ലേ?
ദ്രാവിഡ് എന്ന് പറഞ്ഞാൽ ദ്രാവിഡ് അല്ലല്ലോ, ഒരു ഒരു ഫുൾ നെയിം ഉണ്ട് അദ്ദേഹത്തിന്.
ഞാൻ അങ്ങനെ വിളിക്കാറ്, എനിക്ക് സ്നേഹം കണ്ട്.
ഞാനും അങ്ങനെ വിളിക്കാറ്.
ഞാൻ ദ്രാവിഡ് എന്നാ വിളിക്കാറത്.
എനിക്കും അറിയില്ല.
ആ
ശരി, ഓക്കെ, പേര് പറയാം, Rahul Dravid.
ആ Rahul Dravid. Yes, thank you.
ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചും കൂടിയാണ് അദ്ദേഹം.
കോച്ചാണ് കോച്ചാണ്. അതെ അതെ.
ശരി, ഓക്കെ, അതും പകുതി ഇങ്ങനെ ഓക്കെ മാർക്ക് തന്നിരിക്കുന്നു.
ആ കൊടുക്കാം.
രണ്ടുപേർക്കും ഓരോ പോയിന്റ് തന്നിരിക്കുന്നു. ഇനി അടുത്തത്
എന്റെ ഈശ്വര.
വാവ്, സ്വാതിയാണ്. Swathi
Rabindranath Tagore ആണോ?
My
Rabindranath Tagore, very good. അല്ല,
എന്റെ ചേച്ചി. അയ്യേ,
കറക്റ്റാ.
അല്ല, അവളുടെ എക്സ്പ്രഷൻ.
ആണോ?
രവീന്ദ്രനാഥ് ടാഗോർ.
അല്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയണമല്ലോ എന്ന്.
അയ്യോ, ഇതൊക്കെ പുറത്ത് വരില്ല എന്റെ ഈശോ.
ഐൻസ്റ്റീൻ അല്ലേ? ഐൻസ്റ്റീൻ ഐൻസ്റ്റീൻ.
ആൽബർട്ട് ഐൻസ്റ്റീൻ.
ആ ഓ,
ആ, Albert Einstein.
എടോ,
thank you thank you thank you. അപ്പോൾ പോയിന്റ് എനിക്ക്.
തൊട്ട് മുമ്പ് റിച്ചാർഡ് പറഞ്ഞതേ ഉള്ളൂ, വല്ല ആൽബർട്ട് ഐൻസ്റ്റീൻ ഒക്കെ വരുമോ എന്ന്.
എനിക്ക് മുടിയെല്ലാം കണ്ടപ്പോ അങ്ങനെ തോന്നി. എന്നോട് ക്ഷമിക്കണേ,
എൻ്റെ പേര് പറയാണ്ടിരുന്നത് നന്നായി. മുടിയുണ്ട്, റിച്ചാർഡാണ്.
കളറ് വേറെയാ.
ഇനി റിച്ചാർഡ്, റിച്ചാർഡ്
അയ്യോ, ഓ കുഞ്ഞമ്പു അല്ല,
ആ കുഞ്ഞു അബ്ദുള്ളയോ? കുഞ്ഞാലി മരക്കാറോ?
കുഞ്ഞമ്പു നായരോ?
ഏ എന്താ ചെയ്യുന്നേ? അങ്ങനെ എന്തെങ്കിലും ഐഡിയാസ് പറയുമോ? എന്നാ റൈറ്ററാണ്.
പുള്ളിയൊരു റൈറ്റ് എഴുത്ത്. ആ എനിക്കറിയില്ല, സോറി.
വായിച്ചാൽ വളരും,
അറിയില്ല.
ആ വായിച്ചില്ലെങ്കിൽ
വായിച്ചിൽ
വയസ്സിലെ
കുഞ്ഞുണ്ണി മാഷ്, കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞുണ്ണി മാഷ്. Correct, yes.
Thank you, thank you.
അടിപൊളി അടിപൊളി. അപ്പൊ കുഞ്ഞുണ്ണി മാഷാണത്.
അപ്പോൾ ആ പിന്നെ
രണ്ട് പോയിന്റ് കിട്ടി, മൂന്ന് പോയിന്റ്.
ഓക്കെ,
ഇനി സ്വാതിക്ക് രണ്ടാമത്തെ പോയിന്റിനുള്ള അടുത്ത മത്സരം. ഓ, ഇതെന്തായാലും അറിയായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഇതിലൊക്കെ ഭയങ്കര വീക്കാ.
അല്ലേ? അല്ലേ? പറ അങ്ങോട്ട്, പറ പറ.
എനിക്കറിഞ്ഞൂടാ, എനിക്കറിയത്തില്ല. ഇല്ല, എനിക്കറിയത്തില്ലെന്നേ.
ലാൽ ബാബു.
ഫേസ്ബുക്കിൻ്റെ ഇത് ഫോൺ
അതെ, ഫേസ്ബുക്ക് കണ്ടുപിടിച്ച
Founder of F B,
കണ്ടുപിടിച്ച ആള്.
നമ്മുടെയൊക്കെ ജീവിതം ഇപ്പൊ മാറ്റിമറിക്കുന്ന
അതെ അതെ,
Mark
ഇദ്ദേഹമാണ്.
പുള്ളി അത്ര.
Zuckerberg.
Yes.
ആ ഇത് ഞാൻ പറയാൻ വരുവാണല്ലോ, അറി അറിയില്ല.
പക്ഷെ അത് നമ്മൾ പോയിന്റ് കൂട്ടില്ല.
ആ കൂട്ടണ്ട കൂട്ടണ്ട, പോയിന്റ് ഒന്നും വേണ്ട, എനിക്ക് മാനം കെടാതിരുന്നാ മതി.
അല്ല, ഇനി ആ പോയിന്റ് കൂട്ടി എനിക്ക് തന്നില്ലെങ്കിൽ അവക്ക് കൊടുക്കരുത്.
പക്ഷെ അത് അറിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഒരു പോയിന്റ്, അപ്പൊ
ആ
ആ എനിക്കങ്ങനെ ഫോട്ടോ.
അതും പോയിന്റ് നമ്മൾ.
ആ ഓക്കെ ഫൈൻ.
ആ
ശരി പോട്ടെ. ഇനി അടുത്ത റിച്ചാർഡ്,
അയ്യോ, നമ്മുടെ മിനിസ്ട്രിയിൽ
നമ്മുടെ ആ രാഷ്ട്രപതിയായിരുന്നു.
പഴയ മറ്റേ രാഷ്ട്രപതി പതിയായിരുന്നു.
ആ
പേര് ഞാൻ വിട്ടുപോയി.
നമ്മൾ എന്നാ ഞാൻ ഒരു ക്ലൂ തരാം. ഒരുപാട് കഴിവുകളുള്ള ആളെ നമ്മൾ എന്ത് വിളിക്കും? ഓ, ആ കുട്ടി ഭയങ്കര, അല്ലെങ്കിൽ ആ കലാകാരൻ ഭയങ്കര.
പ്രതിഭ
ആ
പ്രതിഭ പാട്ടീൽ.
പ്രതിഭ പാട്ടീൽ, പ്രതിഭ പാട്ടീൽ.
Okay, correct.
എന്തെങ്കിലും ഉണ്ടോ പോയിന്റ്?
പോയിന്റ്
ഇല്ല, കൊടുത്തോ കൊടുത്തോ
ഉണ്ട്
ഉണ്ട്, പോയിന്റ് ഉണ്ട്,
കൊടുത്തോ.
ഉണ്ട് ഉണ്ട്. ആ
പോയിന്റ് ഉണ്ട്. ശരി, പ്രതിഭ പട്ടേൽ പറഞ്ഞു.
ഞാൻ തന്നെ തോറ്റു.
അടുത്ത സ്വാതി. ഓ ഷൂ, സ്വാതി പെട്ട്, സ്വാതി പെട്ട്, സ്വാതി പെട്ട്.
എനിക്ക് എല്ലാം ഈ പ്ലേയേഴ്സ് വരുന്ന എന്താ, എനിക്ക് എനിക്ക് ഈ പ്ലേ ഒന്നും എനിക്കറിയത്തില്ല.
ഓ അല്ല, ബാക്കിയൊക്കെ പറഞ്ഞ പോലെയാ.
പ്ലേ ഇല്ല, പ്ലേയേഴ്സിനെ എനിക്ക് ഒട്ടും അറിയില്ല.
പ്ലെയർ പറ്റില്ല, എഴുത്തുകാരൻ പറ്റില്ല, സിനിമയുടെ പേരറിയില്ല, ഫേസ്ബുക്കിൻ്റെ അറിയില്ല.
എനിക്ക് പ്ലേയേഴ്സ്
ഇനി എന്നാ നിനക്ക് അറിയാവുന്ന നിന്റെ പ്രതീഷ് നെന്മാറയുടെ പടം കൊണ്ടൊട്ടിക്കാം.
അതാണ് ഞാൻ പറയുന്നത്.
സ്വാതിക്ക് സ്വാതിക്ക് അറിയുന്നത് ആ ചേട്ടൻ ഹസ്ബൻഡിന്റെ പടം കാണിച്ച്.
അത് ശരി, ഹസ്ബൻഡിൻ്റെ പടം. ഇത് പ്രതീഷ് നെന്മാറയാന്ന് തോന്നുന്നു.
എനിക്കറിയില്ല ചേച്ചി.
ഇത് ഒന്ന് അത് അറിയില്ല.
ഇല്ല, എനിക്കറിയില്ല. No, I don't know.
ഞാൻ ഒരു ക്ലൂ തരട്ടെ.
ആ
അതായത് ഭർത്താവിന്റെ പേരെന്താണ്?
പ്രതീഷ്, എന്റെ ദൈവം, നെന്മ നെന്മാറ, നെയ്മർ.
പ്രതീഷ്. ആ
എനിക്ക് ഈ ഗെയിം ഒന്നും എനിക്കറിയത്തില്ല.
മനസ്സിലായി. അത് അത് സമ്മതിക്കണം.
No, I don't know.
അത് നമ്മളെ പെൺകുട്ടികൾ കുറച്ച് സ്പോർട്സിൽ
ഒന്നും അറിയില്ല, ഒന്നും അറിയത്തില്ല,
അല്ല ഞാൻ ഓക്കെ ശരി, അത് സമ്മതിച്ചു.
കുറവായിരിക്കും.
ബാക്കി പറയണ്ടേ?
ഒന്നും അറിയത്തില്ല.
ഫേസ്ബുക്ക് ഫുൾ ടൈം ഫേസ്ബുക്കിൽ തലയിട്ട് കിടക്കുന്നു, അതെങ്കിലും പറയണ്ടേ?
അത് ആളുടെ
ഫേസ്ബുക്കിലൊന്നും തലയിടില്ല.
ആ പേരറിയാം.
പേരറിയാം, പക്ഷെ പെട്ടെന്ന് വിഷ്വൽ കണ്ടപ്പോ കിട്ടിയില്ല.
പേര് ഫേസ് കാണുമ്പോ
അതെ
അതാ.
പെട്ടെന്ന് മനസ്സി ചീത്ത പറിക്കാം.
അതെ, സത്യം സത്യം.
ശരി, എന്തായാലും ഇത് നമുക്ക് പോയിന്റ് കൊടുത്തേക്ക്.
ഇത് ലൊക്കേഷൻ അല്ല.
ഇത് നമ്മൾ പോയിന്റ് തന്നിരിക്കുന്നു. ഓക്കെ, ഇത് പോയിന്റ് തന്നിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
Okay, ready. ഇനി റിച്ചാർഡിന്റെ ലാസ്റ്റ് വൺ.
അയ്യോ,
കർത്താവേ കാത്തോണി. ആ വാജ്പേയി, നമ്മുടെ കൂടുതൽ പുള്ളിനെ കുറിച്ച് പറയണ്ടല്ലോ.
വാവ്, അതെ അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ഗെയിം നമ്മൾ തീർത്തിരിക്കുകയാണ്.
ഞാൻ തോറ്റിരിക്കുന്നു.
ആൻഡ് ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് റിച്ചാർഡ് ജോൺ.
യേ
ശരി, അപ്പൊ തോറ്റിരിക്കുന്നത്
സ്വാതി നിത്യാനന്ദ,
സ്വാതി നിത്യാനന്ദ്,
സ്വാതി ഫ്രം നെന്മാർ നെന്മാ
നിത്യാനന്ദ
സ്വാതി നിത്യാനന്ദ് മതി.
സ്വാതി നിത്യാനന്ദയാണ് ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത്. അപ്പൊ നമുക്ക് റിച്ചാർഡിന് ഒരു സമ്മാനമുണ്ട് ആൻഡ് സ്വാതിക്കൊരു പണിഷ്മെന്റും ഉണ്ട്.
പണിഷ്മെന്റ് അത് ഉറപ്പാണല്ലോ.
Yes, okay.
ഓക്കെ, ഇനി സ്വാതിയുടെ പണിഷ്മെന്റ് നമുക്ക് കൊടുക്കണ്ടേ?
ആ ഉറപ്പല്ലേ?
അതായത് സ്വാതി ഇവിടെ കാണുന്നതോ അല്ലെങ്കിൽ റിച്ചാർഡിനെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചിട്ട് നുണ പറയുക, നുണയുടെ കൂടെ കുറച്ച് തള്ളും, അങ്ങനെ ഭയങ്കര ഒരു എന്താ നമ്മൾ പറയില്ലേ സ്വയം പൊങ്ങിയായിട്ടുള്ള ഒരു നുണച്ചിപ്പാറുവാണ് ഇപ്പൊ സ്വാതി.
ഓക്കെ.
അപ്പൊ പറഞ്ഞോളൂ.
റിച്ചാർഡ് ഒട്ടും അഹങ്കാരം ഇല്ലാത്ത ഒരാളാണ്.
വാവ്,
റിച്ചാർഡ് ഒട്ടും കോപ്പറേറ്റ് ചെയ്യാത്ത ഒരാളാണ്. ഭയ ഒട്ടും കോപ്പറേറ്റ് ചെയ്യത്തില്ല.
കോപ്പറേറ്റ് ചെയ്യേയില്ല. ഓക്കെ ഓക്കെ ഓക്കെ,
ഭയങ്കര പ്രോബ്ലമാണ്. സെറ്റിലെല്ലാം വന്ന് മുടിഞ്ഞ ജാടയാ. ഒരു ഓടിയും കൊണ്ട് വന്നിട്ട് എൻ്റെ വണ്ടി അങ്ങനെ ചെയ്യരുത്, എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്യരുത്, എൻ്റെ വണ്ടിയുടെ അതിലാരും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ്.
തുടരുത്.
പിന്നെ എൻ്റെ ലൊക്കേഷനിൽ എല്ലാവരും അഹങ്കാരികളാണ്.
ലൊക്കേഷനിൽ എല്ലാവരും അഹങ്കാരികളാണോ?
എല്ലാവരും അഹങ്കാരികളാണ്.
കെ കെ രാജീവ് സാറിന്റെ അഹങ്കാരം എത്രത്തോളം ഉണ്ട്?
സാറുണ്ട്,
സാറ് ഭയങ്കര,
എന്നെ സാറ് കട്ട് ചെയ്യും മിക്കവാറും.
കെ കെ രാജീവ് സാറ് ഭയങ്കര അഹങ്കാരിയാണ് ലൊക്കേഷനിൽ.
സാറ് മെയിനായിട്ട് അവിടെ ഒരു പ്രവീൺ ചേട്ടനുണ്ട്.
ഓക്കെ,
പ്രവീൺ ചേട്ടനാണ് ഏറ്റവും വലിയ കുഴപ്പം, അസോസിയേറ്റ്.
ആ അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ശരി ശരി. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വാതിക്ക് എത്ര പ്രേമലേഖനം കിട്ടിയിട്ടുണ്ട്? എത്ര കാമുകന്മാരുണ്ടായിരുന്നു?
എനിക്ക് പ്രേമലേഖനം ഒന്നും കിട്ടിയിട്ടില്ല.
ആ ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല.
ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല.
ആ
ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല. ഞാൻ സ്ട്രെസ് ചെയ്തു, കൊടുത്തിട്ടുമില്ല.
ആ ഓക്കെ, ആ ശരി. ഈ കാരവൻ എന്ത് ചെയ്തു അത് പറ.
ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് നെക്സ്റ്റ് മന്തേ കിട്ടുള്ളൂ.
അപ്പൊ
നെക്സ്റ്റ് മന്തേ കിട്ടുള്ളൂ.
ആ
പഴയതപ്പം എന്ത് ചെയ്യും?
അപ്പൊ
നെക്സ്റ്റ് മന്ത്.
പഴയത്
നേരത്തെ പഴയ കാരവൻ
പഴയത് ഞാൻ റിച്ചാർഡിന് കൊടുക്കും.
ആ
റിച്ചാർഡ് ആകുമ്പം സെക്കൻഡ് ഹാൻഡ് ആയിട്ട് എടുത്തോളും.
റിച്ചാർഡിന് കൊടുത്തു. ആ അതെ അതെ അതെ. ആൻഡ് ആൻഡ് ദുൽഖറിന്റെ മൂവി എന്താ എഗ്രിമെന്റ് ചെയ്താ?
അതാണല്ലോ എൻ്റെ കൂടെ അഭിനയിക്കുന്നത്.
അത് ഇനി ആലോചിക്കുന്നു, ദുൽഖറിൻ്റെ കൂടെ ചെയ്യണോ ലാലേട്ടൻ്റെ കൂടെ ചെയ്യണോ എന്നിങ്ങനെ.
ശരി. ആൻഡ് രാത്രി എത്ര മണിക്ക് വരെ, എത്ര മണി വരെ മെസ്സേജ് ചെയ്യും ആൾക്കാർക്ക്?
ഒരു പതിനൊന്ന് പന്ത്രണ്ട്
ഉം, ഉം,
പതിനൊന്ന്
പന്ത്രണ്ട് ഇല്ല
പോരട്ടെ.
പന്ത്രണ്ട്.
പന്ത്രണ്ട് മാക്സിമം ട്വൽവ്.
ശരി.
പിന്നെ ഭയങ്കര തിരക്കാണല്ലോ, ഫുൾ ടൈം തിരക്കാണ്.
ഫുൾ ടൈം തിരക്കാണ്, ഇരിക്കാൻ സമയമില്ല.
ഇരിക്കാൻ സമയമില്ലാതെ എനിക്ക് തിരക്കാണ്.
എന്തിനാണ് ഇവിടെ വന്നത്?
ട്വന്റി സെവൻ വന്നു പോയി.
ആരെ കാണാനാണ്?
റിച്ചാർഡ് ഉള്ളത് കൊണ്ടൊരു സമാധാനത്തിൽ ഇങ്ങ് വന്നു.
റിച്ചാർഡുള്ള എല്ലാ സ്ഥലത്തും പോവോ?
ഏ എന്ത് ഇനി പറഞ്ഞുണ്ടാക്കിനി.
അങ്ങനെയൊന്നും പോവില്ല, അങ്ങനെയൊന്നും പോവില്ല.
മറ്റേ രവീന്ദ്രനാഥ് ടാഗോറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇതൊക്കെ വരുമോ?
ഇതൊന്നും വരില്ലല്ലോ അല്ലേ? ഈ സ്വാതി നിത്യാനന്ദ ആരാണ്? നിത്യാനന്ദ നിത്യാനന്ദ അച്ഛനാണ്.
നിത്യാനന്ദ എൻ്റെ അച്ഛൻ. ഇതിൽ കള്ളമില്ല കേട്ടോ, സത്യം. ഇത് സത്യമായിട്ട് അച്ഛൻ.
നമ്മളെ നമ്മളെ കള്ളം പറയാൻ പറഞ്ഞ ഒരു സ്ഥലത്ത് ഈ കുട്ടി
ഇത് തള്ളിയതല്ല, സത്യമായിട്ട് അച്ഛൻ.
അതെ അതെ.
പറയാണ് നിത്യാനന്ദൻ എന്റെ അച്ഛനാണെന്ന്.
ആ
അപ്പൊ
സത്യമായിട്ട് എൻ്റെ അച്ഛനാണ്.
ഇതിലിപ്പോ പറഞ്ഞതിൽ ഏത് തള്ള് ഏത് സത്യം എങ്ങനെ എഡിറ്റ് ചെയ്ത്?
അതില് കള്ളമില്ല, അതില് കള്ളമില്ല. അയ്യോ,
ശരി, ഓക്കെ. എന്തായാലും നമുക്ക് ഈ ഒരു നുണ പറച്ചിലൂടെ അവസാനിപ്പിക്കാം, കാരണം നുണ ഏതാ സത്യം ഏതാ.
ഓ മതി, സത്യം. അയ്യോ
ശരി, അപ്പം സ്വാതി നിത്യാനന്ദ, നിത്യാനന്ദ ഈ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ്, സ്വന്തം അച്ഛനാണ്.
അച്ഛൻ.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
മൂന്ന് തരം ഉറപ്പിച്ചോ.
ശരി.